നമസ്കാരം. കന്യാസ്ത്രീകളുടെ അവരുടെ ശിരോവസ്ത്രം പോലെ തന്നെയാണ് ഹിജാബ് എന്ന് പറഞ്ഞ് ഒരു ന്യായീകരണം ഈ ചില മുസ്ലിം മത ഹാൻഡിലുകളൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ. പ്രേക്ഷകർ കണ്ടു കാണും. അതായത് അവിടുത്തെ സിസ്റ്റർക്ക്, പ്രിൻസിപ്പളിന് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ അവിടുത്തെ കുട്ടിക്കും ശിരോവസ്ത്രം ആയ ഹിജാബ് ധരിക്കാം എന്നുള്ള ഒരു രീതിയാണ്. എന്താണ് ഈ ഹിജാബ് എന്നുകൂടി ഒന്ന് മനസ്സിലാക്കണം. അവർക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അവർ അത് പറയാഞ്ഞിട്ടാണ്. ഈ മുഹമ്മദ് നബിയുടെ കാലത്ത് അന്ന് ഈ ശൗചാലയങ്ങളൊന്നുമില്ല. അപ്പം മുഹമ്മദ് നബിയുടെ ഭാര്യമാർ ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനായി മണൽക്കാടുകളിലും കുറ്റിക്കാടുകളിലും ഒക്കെ പോകാറുണ്ട്. അപ്പം ആളാരാണ് എന്ന് അറിയാതിരിക്കാൻ ഒരു ചെറിയ മറ എന്നതുകൊണ്ടാണ് ഈ ഒരു ശിരോവസ്ത്രം ധരിച്ചിരിക്കുന്നത് എന്നാണ് ഖുറാനിൽ തന്നെ സൂചിപ്പിക്കുന്നത്. അത് വ്യക്തമായി തന്നെ അത് അതിനകത്ത് പറയുന്നുമുണ്ട്. അല്ലാതെ അതൊരു നിർബന്ധപൂർവമായ കാര്യമല്ല. അതുപോലെ ഈ പർദ്ദയും വലിയ ലോഹ പോലുള്ള വസ്ത്രവും ഒക്കെ തന്നെ എന്തിനാണ്? ഈ സൗദിയിലെ മണൽക്കാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അത് കണ്ണിലും മുഖത്തുമൊന്നും ആകാതിരിക്കാൻ വേണ്ടിയാണ് ഈ മുഖം മറയ്ക്കുന്നതും മറ്റും. അല്ലാതെ മുഖമാരും കാണരുത്, തലയാരും കാണരുത് എന്ന് വിചാരിച്ചത് കൊണ്ടല്ല. പൊരിവെയിലത്ത് മരുഭൂമിയിലെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് ആ കാലഘട്ടത്തിലെ ഒരു വസ്ത്രധാരണ രീതി ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോൾ പൊരിവെയിലത്തും അല്ലെങ്കിൽ ഏത് അവസ്ഥയിലും ഇതൊക്കെ തന്നെ ധരിച്ചുകൊണ്ട് നടക്കണം എന്നുള്ളതാണ് ഇവരുടെ രീതി. പക്ഷെ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഒരു പൊതു ഇടത്തിൽ, ഒരു വിദ്യാലയത്തിലൊക്കെ ഇത് വേണം എന്ന് വാശി പിടിക്കുന്നതും ബഹളം കൂട്ടുന്നതുമൊന്നും ശരിയായ നടപടിയാണോ എന്നുള്ള കാര്യം ആലോചിക്കണം. അതിന് കൂട്ടുപിടിക്കാൻ കുറെ SDPI. ഇത് എക്സ് മുസ്ലിം എന്നറിയപ്പെടുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആരിഫ് ഹുസൈൻ തെരുവത്ത്, ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കുറച്ച് പോസ്റ്റ് അദ്ദേഹം ഇട്ടു, കുറച്ചധികം പോസ്റ്റുകൾ ഇട്ടു. അതിൽ ഒരു പോസ്റ്റാണ് ഇത്. ഇദ്ദേഹം ഈ ശിരോവസ്ത്രത്തെ വേറൊരു പേരെടുത്താണ് വിളിക്കുന്നത്, ഹിജാബിനെ. മറ്റത് കന്യാസ്ത്രീ വേഷം എന്നാണ് വിളിക്കുന്നത്. രണ്ടും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആണ്, രണ്ടും തമ്മിലുള്ള ഒരു താരതമ്യമാണ്. ഞാൻ ആ ഒരു വാക്കിന്റെ അവിടെ സാധാരണഗതിയിലുള്ള ഹിജാബ് എന്ന വാക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇദ്ദേഹം ഹിജാബിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അപ്പിക്കുപ്പായം എന്നാണ്. അതായത് ഈ പ്രാഥമിക കർമ്മത്തിന് പോകുമ്പോൾ സ്ത്രീകൾ മുഖം മറയ്ക്കാൻ ഉപയോഗിക്കുന്ന, തല മറയ്ക്കാൻ ഉപയോഗിക്കുന്ന കുപ്പായം എന്നുള്ളതാണ്. ഇത് ഈ കുപ്പായം പിഞ്ചു പെൺകുട്ടികളെ മുതൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു തുണിക്കഷ്ണമാണ്. കന്യാസ്ത്രീ വസ്ത്രം മുതിർന്ന CHRISTIAN സ്ത്രീകൾക്ക് ഉള്ള സന്യാസ വസ്ത്രമാണ്, സന്യാസ വേഷമാണ് അത്. ഹിജാബ് തിരഞ്ഞെടുക്കാനുള്ള അവസരമില്ല, ഇട്ടേ പറ്റൂ. മറ്റേത് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. വേണമെങ്കിൽ ഈ സിസ്റ്ററായി അല്ലെങ്കിൽ കന്യാസ്ത്രീയായി പോയാൽ മതി, അന്നേരം ഇത് ധരിച്ചാൽ മതി. അല്ലാത്ത സ്ത്രീകൾക്ക് ധരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ ഹിജാബ് ഉപേക്ഷിക്കാൻ സാധിക്കില്ല, ശിക്ഷയുണ്ട്. എന്നാൽ കന്യാസ്ത്രീ വേഷമാണെങ്കിൽ സന്യാസം മതിയാക്കിയാലും വിരമിച്ചാലും ഉപേക്ഷിക്കാം, ശിക്ഷയില്ല. അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. ഈ കുപ്പായം ഹിജാബ് മരണം വരെ ഇടണം, കന്യാസ്ത്രീകളുടെ വേഷം മരണം വരെ ഇടേണ്ട കാര്യമില്ല. മതചിഹ്നമായിട്ടാണ് ഈ ഹിജാബിനെ കണക്കാക്കുന്നത്. സന്യാസ തൊഴിൽ അല്ലെങ്കിൽ സന്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒരു വസ്ത്രധാരണ രീതി മാത്രമാണ് ഈ ശിരോവസ്ത്രം. എല്ലാ മുസ്ലിം സ്വതന്ത്ര സ്ത്രീകൾക്കും ബാധകം. എന്നാൽ എല്ലാ ക്രിസ്ത്യാനി പെണ്ണുങ്ങൾക്കും ഈ കന്യാസ്ത്രീകളുടെ വസ്ത്രം ബാധകമല്ല. പക്ഷെ മറ്റേതാണെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും ബാധകമാണ്. അടിമ സ്ത്രീകൾക്ക് ഈ ഹിജാബ് ഹറാമാണ്. എന്നാൽ കന്യാസ്ത്രീകളുടെ വസ്ത്രം സന്യാസ ജീവിതം സ്വീകരിക്കുന്നവർക്ക് എല്ലാം ധരിക്കാം, എല്ലാം ധരിക്കാനുള്ള അവകാശമുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട ഉണ്ണാക്കൻ കോയമാരെ, നിങ്ങൾ ഇതുപോലെ ഓഞ്ഞ താരതമ്യം നടത്തി ഇസ്ലാമിനെ വെറുതെ പറയിപ്പിക്കേണ്ട. പകരം നിയമങ്ങൾ അനുസരിക്കാൻ പഠിക്കുക. ഒരു സ്കൂളിൽ ഒരു വേഷവിധാനമുണ്ടെങ്കിൽ അത് പാലിക്കുക. അതിൽ ഹിജാബ് അനുവദിക്കുമെങ്കിൽ മാത്രം ഇടുക. ഇല്ലെങ്കിൽ അതിനുവേണ്ടി കിടന്ന് കരയാതെ മതേതര ഇടങ്ങളിൽ മതവിഷം കലർത്തുന്നത് നിർത്തുക. എടുത്തോണ്ട് പോട് കോയന്മാരെ നിങ്ങളുടെ ഓഞ്ഞ ന്യായങ്ങൾ എന്ന് പറഞ്ഞ് ആരിഫ് ഹുസൈൻ തെരുവത്ത് എക്സ് ഓഞ്ഞ ഹിജാബ് എന്ന് പറയുന്നു. ചില അല്പം കടുത്ത പദങ്ങളും അദ്ദേഹം പ്രയോഗിച്ചിട്ടുണ്ട്. ഇതൊരു സന്യസ്ത വേഷധാരണത്തിന്റെ ഭാഗമായുള്ള ഒരു കാര്യമാണ് ഇത്. കാരണം യോഗി ആദിത്യനാഥ് കാവ്യവസ്ത്രം ധരിക്കുന്നതിനാണെന്നൊക്കെ ചോദിക്കുന്നത്. അദ്ദേഹം ഒരു സന്യാസി കൂടിയാണ്, യോഗിയാണ്. അദ്ദേഹം കാവ്യവസ്ത്രം ധരിച്ച് അദ്ദേഹത്തിന്റെ ആ സന്യസ്ത ചിഹ്നങ്ങൾ അണിഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം സന്യാസിയാകുന്നത്. അദ്ദേഹം സാധാരണ പാന്റും ഷർട്ടും ഇട്ട് നടന്നാൽ അദ്ദേഹം യോഗി ആദിത്യനാഥല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു പൂർവാശ്രമത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. ഇതൊരു സന്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഇപ്പം സ്വാഭാവികമായി ആലോചിച്ച് നോക്കൂ, എയർ ഹോസ്റ്റസ് ആയിട്ട് പ്രവർത്തിക്കുന്ന നിരവധി മുസ്ലിം പെൺകുട്ടികളുണ്ട്, നമുക്കറിയാവുന്നവരുണ്ട്. അപ്പം അവർക്ക് ഈ ഹിജാബ് ധരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു എയർലൈൻ, ഇപ്പം സൗദി എയർലൈൻസിന്റെയോ അല്ലെങ്കിൽ കുവൈറ്റ് എയർലൈൻസിന്റെയോ ഒക്കെ അവരുടെ എയർ ഹോസ്റ്റസ്മാർക്ക് ധരിക്കാമായിരിക്കും. അവരുടെ യൂണിഫോമിന്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. ഇപ്പം ഇന്ത്യയിലെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തെ എയർ ഹോസ്റ്റസ്മാർ മുസ്ലിങ്ങളുണ്ട്, അവര് ശിരോവസ്ത്രം ധരിക്കണം എന്ന് വാശി പിടിച്ചാൽ അത് ധരിക്കാൻ എയർലൈൻ കമ്പനി അനുവദിക്കുമോ? ഇത് സ്വാഭാവികമായ കാര്യമാണ് ചോദിച്ചത്. ധരിക്കുന്നവരുണ്ടോ അല്ലെങ്കിൽ ധരിക്കാൻ അനുവദിക്കുന്ന കമ്പനികളുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ധരിക്കാൻ അല്ലെങ്കിൽ ധരിപ്പിക്കാൻ സാധ്യതയില്ല. ഇതും ഈ ശിരോവസ്ത്രവും അല്ലെങ്കിൽ കന്യാസ്ത്രീമാരുടെ ശിരോവസ്ത്രവും ഹിജാബും തമ്മിൽ ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ താരതമ്യം ചെയ്യുന്നത് മണ്ടത്തരമാണ്. പിന്നെ ഒരു ന്യായീകരണത്തിന് വേണ്ടി നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ എടുത്തിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഇത് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ആരിഫ് ഹുസൈൻ തെരുവത്ത് പറഞ്ഞത്.